വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ അവസരങ്ങളുണ്ടാകുക എന്ന് പറയുന്നതൊരു ഭാഗ്യമാണ്. അവസരങ്ങളുണ്ടായാൽ മാത്രമാണ് ഒരു കലാകാരന് തൻ്റെ കഴിവുകൾ തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വൈവിധ്യമാർന്ന ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ അവസരം കിട്ടുകയും അതെല്ലാം ഭംഗിയാക്കുകയും ചെയ്ത മറ്റൊരു അതിഥിയാണ് ഇന്ന് നമ്മ നമ്മോടൊപ്പമുള്ളത്. ഞാൻ അദ്ദേഹത്തെ വിനയപൂർവ്വം ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ Thilakan.
കേട്ടോ.
പഴയ ഭീമൻ്റെ അടുത്താണ് ഇരിക്കുന്നത്.
ഏ
പഴയ ഭീമൻ.
പഴയ ഭീമനിപ്പോൾ ആവശ്യതയുണ്ട്.
എന്താ ഔഷധ?
അത് കണ്ടില്ലേ ഇരിക്കുന്നത്, ഈ മുണ്ടിട്ട് മറച്ചിരിക്കുകയെന്ന് പറഞ്ഞില്ലേ?
എന്താണ് ഔഷധം? എനിക്കൊന്നും കാണാനില്ല.
എന്നാ മറച്ചിരിക്കുന്നത്?
ഒരു കാല് പോയത്,
ആ ഒരു കാര്യം.
വേറൊരെണ്ണമുണ്ടല്ലോ,
രണ്ട് കാല് പോയവർ ജീവിച്ചിരിക്കും ഇവിടെ അന്തസ്സായിട്ട്.
അതെ അതെ അതെ.
അതങ്ങോട്ട് പോകാൻ പറയുന്നത്
അപ്പോൾ പറഞ്ഞല്ലോ, പോകണം പറഞ്ഞത്, അതല്ലേ ഇങ്ങോട്ട് പോകുന്നത്.
അത്രേ ഉള്ളൂ.
പിന്നൊരെണ്ണമുണ്ടല്ലോ.
പിന്നെ മനസ്സുണ്ടല്ലോ,
അതെ,
മനസ്സായപ്പോൾ കാലായിട്ട് നിൽക്കുന്നു.
അതെ അത് മതി.
പിന്നെ മക്കളുണ്ട്.
Thilakan ഓർമ്മയുണ്ടോ? Thilakan സമാഗമത്തിന് വന്നിട്ട് നമ്മൾ ഫോണിലൂടെ വിളിക്കാൻ ശ്രമിച്ചിട്ട് അന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഫോണിലൂടെ അന്ന് സംസാരിക്കാൻ പറ്റിയില്ല.
ആ ഒന്നൊരു കടം പറയാനായിട്ടല്ലേ,
പട്ടി പറിച്ചു.
ഒരു കടത്ത്.
ഒരു കടത്തിൻ്റെ കാര്യം പറയാൻ.
ആ ആ
അതായത് അറുപതിൽ ഞാൻ ഞാൻ പുള്ളിയെ വിളിക്കുന്ന ബേബിച്ചെന്ന, ഈ JosePrakash മനസ്സിൽ വരത്തില്ല.
ആ അതെ, വരികയില്ല. അങ്ങനെ വിളിച്ച കുഴപ്പമൊന്നുമില്ല.
ഞാൻ ബേബിച്ചൻ്റെ നാടക ട്രൂപ്പിൽ അറുപതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടാളത്തിൽ പോകാൻ പ്ലാനിട്ട്. അപ്പോൾ എനിക്ക് ഡ്രസ്സില്ല, പാൻറ്റും ഷർട്ടും വേണമല്ലോ. അച്ഛൻ എഴുതിയപ്പോൾ അച്ഛനൊരു നാനൂറ് രൂപ അയച്ചു തന്നു. അതുകൊണ്ട് മൂന്ന് ജോഡി എടുക്കാൻ ഒക്കും. ഇദ്ദേഹത്തിന് റെഡിമെയ്ഡ് കടയുണ്ട്. അപ്പോൾ അവിടെ പോയി മൂന്ന് ജോഡി എടുത്തപ്പോൾ എന്നോട് ഇദ്ദേഹം ചോദിച്ചു, ഈ മൂന്ന് ജോഡി കൊണ്ട് നീ എന്തോ ചെയ്യാൻ പോവുക? അപ്പം അവിടെ യൂണിഫോം അല്ലേ ഉള്ളത്, ഇത് നമ്മൾ വല്ലപ്പോഴല്ലേ യൂസ് ചെയ്യൂ. എന്നാൽ ഇരിക്കട്ടെ, എൻ്റെ വകയായിട്ട് ഒരു ജോഡി കൂടെ എന്ന് പറഞ്ഞ് നല്ലൊരു പാൻറ്റും ഒരു ഷർട്ടും ഇദ്ദേഹം എനിക്ക് തന്നു. പറഞ്ഞ് കാശില്ല, അത് നീ കൊണ്ടുപോയിക്കോ, കാശൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നാടകത്തിൻ്റെ കാശ് എനിക്ക് തരാനുണ്ടേ, നാടകം അഭിനയിച്ചതിൻ്റെ കാശ് കിട്ടിയിട്ടില്ല. ഏറ്റവും അവസാനം കളിച്ചത് ഇദ്ദേഹത്തിൻ്റെ നാടകം കളിച്ച മാമാപ്പിള ഹോളിലാണ്, പ്രിയപുത്രൻ. ഞങ്ങൾ തമ്മിൽ പന്ത്രണ്ട് വയസ്സിൻ്റെ മാറ്റമുണ്ട്. ഞാൻ പന്ത്രണ്ട് വയസ്സിന് ഇളയതാണ്.
ആ ശരി,
പക്ഷെ ഞാൻ പുള്ളിയുടെ അപ്പനായിട്ട് അഭിനയിച്ച്.
നാടകത്തിൽ.
ആ അവിടെ ജയവിജയന്മാരായിരുന്നു എൻ്റെ മ്യൂസിക്. എന്ന് മാത്രമല്ല, ഈ ഇരിക്കുന്ന വ്യക്തിയിൽ എനിക്ക് മുഹമ്മദ് റാഫിയെ കാണാം, അസലായിട്ട് പാടും. റാഫിക്ക് നാഷണൽ അവാർഡ് കിട്ടിയൊരു പാട്ടുണ്ട്, ദുനിയാ കെ രഹ്വാലെ എന്നുള്ള പാട്ട്. അത് ഞാൻ കോട്ടയത്ത് ഞാൻ എം ഡി സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പാട്ട് കേൾക്കുന്നത്. അപ്പോൾ അന്ന് എം ഡിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എം ഡി ഇപ്പോഴത്തെ ബസേലിയസ് കോളേജായിരുന്നു അന്ന് ഞങ്ങളുടെ സ്കൂള്, കെ കെ റോഡിലുള്ള മനോരമ പ്രസിന് തൊട്ടടുത്തായിട്ടുള്ള.
ആ
അതിൻ്റെ റോഡ് സൈഡിലുള്ള മതിലിൻ്റെ നടുക്കായിട്ടൊരു വലിയ കാറ്റാടി മരം നിൽപ്പുണ്ട്. ആ മരത്തെ കൂടെ കയറി ഞാൻ ഈ മതിൽക്കെട്ടേ ഇരിക്കും. എന്തിനാണെന്നറിയോ? ഇതേപോലെ നടന്നു പോകും.
ഒരു കുടയും പിടിച്ച്, ഒരു കാലിന് നീളക്കുറവുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരു ചെറിയ താളത്തിലാണ് നടന്നു പോകുന്നത്. ഇദ്ദേഹത്തെ കാണാനായിട്ടാണ് ഇരിക്കുന്നത്, സിനിമാ നടനല്ലേ.
ഓ,
ഞാൻ കണ്ടിട്ടുണ്ട് ശരിയോ തെറ്റോ എന്നുള്ള പടം. ആ പടത്തിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആ ഇടയ്ക്ക് ഇറങ്ങുന്ന എല്ലാ പടങ്ങളിലും ഉണ്ട് JosePrakash എന്നുള്ള പേര് എല്ലാവരുണ്ട്.
വിശപ്പിൻ്റെ വെളിയിലുണ്ട്, അതിലൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ സിനിമാ താരത്തിനെ കാണാൻ വേണ്ടി ഞാൻ ഈ മതിലേ കയറി ഇരിക്കും, ഇദ്ദേഹം നടന്നു പോകും. ഞങ്ങൾ തമ്മിൽ പരിചയമില്ല അന്നേരം. ഒടുവിൽ ഇദ്ദേഹത്തെ ഫോളോ ചെയ്തൊരിക്കൽ. എന്നിപ്പോൾ അവിടെ തിരുനക്കരയിൽ ഇദ്ദേഹത്തിനൊരു കടയുണ്ട്, തേയിലക്കട. ആ കടയിലിരുന്നുകൊണ്ടാണ് പിന്നീട് കുറേ നാൾ അറുപതിലൊക്കെ എനിക്ക് നാടകത്തിൻ്റെ കാശ് തരുന്നത്. അവിടെ ഒരു ഡ്രോ ഉണ്ട്, അത് തുറന്ന് എന്നാ കൊണ്ടുപോകും, തന്നിട്ടുണ്ട്.
തന്നേ ആ പിന്നെ പോട്ടെ. ആ
അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ആ ഇടയ്ക്ക് ജീവിതയാത്ര എന്ന് പറയുന്ന തിക്കുറിശ്ശി എഴുതിയൊരു നാടകം കോട്ടയം സ്റ്റാർ തിയേറ്ററിൽ കളിച്ച് ഞാൻ കാണാൻ പോയി. ഞാനും നമ്മുടെ ജോൺ എബ്രഹാം ഡയറക്ടർ, ഞങ്ങൾ ക്ലാസ്മേറ്റ്സാണ്. ചിലപ്പോൾ അന്ന് ഈ ലിനൻ മുണ്ടിൻ്റെ കാലമാണ്. ലിനൻ മുണ്ടിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അഴിഞ്ഞു എന്ന് നമ്മൾ തോന്നുമ്പോൾ തന്നെ അത് താഴെ വീഴും, അത് പിന്നെ ഉടുക്കാൻ ഒക്കില്ല.
വേഗം അഴിഞ്ഞു പോകും.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഉടുക്കണമെന്ന് വിചാരിക്കുമ്പോഴേ അത് തറയെ പോയി, അത്രയ്ക്ക് ഇതാണ്.
അപ്പോഴേ താഴെ വീണ് കഴിഞ്ഞു.
അപ്പം ഞങ്ങൾ രണ്ട് ഇത് കൊടുത്തോണ്ടാണ് പോയിരിക്കുന്നത്. ലിനൻ മുണ്ടില്ലാത്തവനന്ന് ആണല്ല. അപ്പോൾ അവിടെ ഭയങ്കരമായ തള്ളാണ്, തള്ളി തിയേറ്ററിൽ കയറി വിട്ടിരുന്നത്. അപ്പം ഇദ്ദേഹമൊക്കെ അഭിനയിക്കുന്നുണ്ട്, മിസ് കുമാരിയുണ്ട്, പ്രേം നസീറുണ്ട്, JosePrakash, ഇവരെല്ലാം അഭിനയിക്കുന്നുണ്ട്, തിക്കുറിശ്ശിയുണ്ട്,
കുറിച്ചേട്ടനുണ്ട്.
സിനിമാ താരങ്ങളുടെ നാടകമാണ്.
ആ അവരുടെ നാടകമാണ്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഈ കാണാൻ പോയത്. ഭയങ്കര തള്ളുവാണ്. അപ്പോൾ അവിടെ ഈ മെയിൻ ഗേറ്റ്, റോഡിനോട് നമ്മൾ കയറുന്ന മെയിൻ ഗേറ്റിൻ്റെ അവിടെ കിടന്ന് തള്ളി പിടിച്ച് അകത്ത് കയറി ഒരു പ്രകാരത്തിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നു, രണ്ട് ലിനൻ മുണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥൻ ആരാന്ന് വെച്ചാൽ അടയാള സഹിതം വന്നാൽ തരാമെന്ന്. അപ്പം ഞങ്ങൾ നോക്കുമ്പോഴേ പലരും ലിനൻ മുണ്ട് കൊടുത്തിട്ടുണ്ടേ, ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെയാണ്.
ഉണ്ടില്ല.
അപ്പോൾ ഇതെങ്ങനെ പോയി മേടിക്കും? അണ്ടർവെയർ മാത്രമേ ഉള്ളൂ, ഷർട്ടും.
അല്ല, ഈ അടയാള സഹിതം ഇങ്ങനെ ചെന്നാൽ പോരെ, അവർക്ക് കിട്ടുമല്ലോ ഉണ്ട്.
അല്ല, പലരും ലിനമുണ്ട് ലിനമുണ്ട് കൊടുക്കാത്തവനാണല്ലെന്ന്.
അതെ,
അപ്പോൾ എന്നോട് ജോൺ ചോദിച്ചു, എങ്ങനെ പോടാ? ഞാൻ പറഞ്ഞു, ഞാൻ അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കാം. അടുത്തിരിക്കുന്ന ഒരാളോട് ചോദിച്ചു, ചേട്ടാ മുണ്ടും തരാമോ, ഞങ്ങൾ ഞങ്ങളുടെയാണ് മുണ്ട് അവിടെ കെട്ടിയിരിക്കുന്നത്. ഉടനെ അയാൾ ചൂടായി, മുണ്ട് തരാനോ? അതങ്ങനെ തരാൻ പറ്റും മുണ്ട്? ഇനി ഉടുക്കണ്ടേ? അല്ല ചേട്ടനിപ്പോൾ ഇരിക്കല്ലേ ഇവിടെ, അണ്ടർവെയർ ഉണ്ടല്ലോ. ഇല്ല, അയാൾക്ക് അണ്ടർവെയർ ഇല്ല.
അത് ശരി.
അവസാനം മറ്റൊരു ചേട്ടൻ എനിക്കൊണ്ട് ഇന്നാ കൊണ്ടുവന്ന് പറഞ്ഞ് ഉരിഞ്ഞു തന്നു.
അണ്ടർവെയർ ഉള്ള ചേട്ടൻ
അങ്ങനെ പോയി മേടിച്ച്. അപ്പോൾ അത് അങ്ങനെയാണ് ആ നാടകം കാണാനിരിക്കുന്നത്. ആ സമയത്താണ് ഇദ്ദേഹം ഇവരെല്ലാം അഭിനയിക്കുന്നതൊക്കെ കണ്ടു. ഇൻ്റർവെല്ലായപ്പോൾ ഇദ്ദേഹം കയറി നിന്ന് ആ പാട്ട് പാടുകയാണ്, റാഫി പാടിയ പാട്ട്, ഭഗവാൻ എന്നുള്ള പാട്ട്.
ഭഗവാൻ.
സത്യം പറഞ്ഞാൽ റാഫി ഏത് ഇദ്ദേഹം ഏത് എന്ന് പറയാനൊക്കാത്ത തരത്തിൽ നല്ല ക്വാളിറ്റിയാണ് ശബ്ദത്തിനും.
തേ അത്രയങ്ങ് പോക്കണ്ട കേട്ടോ, അങ്ങേരാരാ ഞാനാരാ.
ഒന്നുമല്ല, ഞാൻ അല്ലല്ല ഞാൻ എൻ്റെ ഞാൻ സത്യം പറഞ്ഞു, എനിക്കന്ന് ഫീൽ ചെയ്താ പറഞ്ഞു.
അയ്യോ കൊള്ളാം. ആ അന്ന് ഫീൽ ചെയ്ത് ശരി.
അല്ല, ഇന്ന് കറിയാച്ചനുണ്ട് ആ ഒരു ഫ്ലെയറുണ്ട്. റാഫിയുടെ പാട്ട് പാടുമ്പോൾ ശരിക്കും നമുക്ക് ആ
ഉണ്ട്, പുള്ളി കറിയാച്ചനെ പാടും. എന്നിട്ട് ഒരിക്കൽ ഞങ്ങളൊരു ഷൂട്ടിങ് കഴിഞ്ഞ് ഞാനും ഇദ്ദേഹം കൂടെ എൻ്റെ കാറിൽ പോവുക.
പാടി കുറച്ച് മുമ്പ്.
അപ്പോൾ ഇടയ്ക്ക് വെച്ച് എന്നോട് പറഞ്ഞ്, എടാ ഞാനൊന്ന് ഓടിക്കട്ടെ. ഞാൻ പറഞ്ഞ്, നല്ല ഡ്രൈവറാ, ഞാൻ കണ്ടിട്ടുണ്ട്, പലപ്പോഴും ഓടിച്ചുകൊണ്ട് പോകുന്നിട്ടുണ്ട്. ഞാൻ മാറിയിരുന്ന് ഇദ്ദേഹം കയറി. അപ്പോൾ വണ്ടി ഓടിച്ച് ഞാൻ പറഞ്ഞ പാട്ട് പാടിക്കൊണ്ട് ഓടി, ഭഗവാൻ പാടിക്കൊണ്ട് ഓടിക്കുകയാണ്. ഒരു സൈക്കിൾ സൈക്കിളുകാരൻ വഴിയെ പോകുക. അപ്പം റോഡ് നേ ഈ വളരെ വീതി കുറവാണ്. ഞാൻ പറഞ്ഞ സൈക്കിളുകാരനെ തട്ടല്ലേ, ഏയ് എടാ വയസ്സ് ഇപ്പം എനിക്ക് ഇത്രയായി, ഇത്ര കൊല്ലമായി ഞാൻ ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞാൻ കേൾക്കുന്നൊരു ശബ്ദമാണ്,
ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് ആ സൈക്കിളുകാരൻ വീഴുന്നതാണ്.
തെറിച്ചിട്ട് ഈ സൈക്കിളുകാരൻ ഈ വണ്ടിയുടെ പുറത്തോട്ട് വീണിട്ട് രണ്ട് തെറിയാണ് ഡ്രൈവർക്കിട്ട്. എനിക്കിട്ടില്ല. ഞാൻ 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 പറഞ്ഞു വിട്ടോ വിട്ടോ വിട്ടോ, അവനൊന്നും പറ്റിയിട്ടില്ല, വിട്ടോളാൻ പറഞ്ഞു. ഉടനെ പുള്ളി ഓടിച്ചോണ്ട് ചോദിക്കുക, ഇവിടെ അടുത്തെങ്ങനെ ടാക്സി ഉണ്ടോ? ഞാൻ ചോദിച്ചു എന്തിനാ? അല്ല അവനിനി ടാക്സി പിടിച്ച് പുറകെ വരുമോന്ന്. പിന്നെ ഞാനിത് ഇദ്ദേഹത്തിൻ്റെ മകനായ രാജനുണ്ടല്ലോ, രാജനോട് ഞാൻ ഇവിടെ എറണാകുളത്ത് വെച്ച് പറഞ്ഞു, ഞാൻ ഇങ്ങനെ അച്ഛൻ അപ്പനൊരു പണി ചെയ്തു, എൻ്റെ ചേട്ടാ എന്തിനാ കൊടുത്ത്, പുള്ളിക്ക് കണ്ണ് കാണാൻ വയ്യെന്ന്, ഡയബറ്റിക് കൂട്ടിയിട്ട് കണ്ണ് കാണാൻ വയ്യ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വണ്ടി ഓടിക്കരുതെന്ന്, ചേട്ടനല്ല വല്ലവരും വണ്ടി കൊടുക്കുമെന്ന് ചോദിച്ചു.
ഓ, എറണാകുളത്ത് വെച്ച്. ആ ശരി.